ചെങ്കടലിൽ ചോരയുദ്ധം. അതെ, ഹൂതികളും യുഎസും നേർക്ക് നേർ ഏറ്റുമുട്ടുകയാണ്. വൻ യുദ്ധം തന്നെയാണ് ചെങ്കടലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഇസ്രയേൽ, ഹമാസ്, ഹൂതി, lebanon യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ചെങ്കടലിൽ യുഎസും ഹൂതികളും നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ്. ഹൂതികളുടെ 4 ഡ്രോണുകൾ ഒറ്റയടിക്ക് വെടിവെച്ചിട്ടതായി യുഎസ്. യമനിലെ ഹൂതി വിഭാഗം ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ ലക്ഷ്യം വെച്ചയച്ച 4 ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി US. USS Laboon guided missile ഉപയോഗിച്ചാണ് ഡ്രോൺ തകർത്തത്. ചെങ്കടലിലെ ആക്രമണങ്ങളിൽ Iran വ്യക്തമായ പങ്കുണ്ടെന്ന് കഴിഞ്ഞ ദിവസം വാഷിംഗ്ടൺ ആരോപിച്ചിരുന്നു. iran ഇത് നിഷേധിച്ചിട്ടുണ്ട്. അതിനിടെ Iran ന്റെ പിന്തുണയുള്ള സൈനിക വിഭാഗങ്ങൾ അക്രമം വ്യാപിപ്പിച്ചാൽ പൊറുക്കില്ല എന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ പറഞ്ഞു. എന്നാൽ ഗാസയ്ക്ക് മേൽ അതിക്രമം തുടരുന്ന കാലത്തോളം ഇസ്രയേലിന്റെയും അവരെ പിന്തുണയ്ക്കുന്നവരുടെയും കപ്പലുകൾ ചെങ്കടലിലൂടെ പോകാൻ അനുവദിക്കില്ല എന്ന് ഹൂതികൾ ആവർത്തിച്ച് വ്യക്തമാക്കി. അതേസമയം ചെങ്കടലിൽ വീണ്ടും കപ്പലിന് നേരെ ആക്രമണം നടന്നതായി റിപ്പോർട്ട്. ഹൂതി വിമതർ സ്ഥിരമായ ആക്രമണം നടത്തുന്ന സ്ഥലത്ത് വെച്ചാണ് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണമുണ്ടായത്. ചെങ്കടലിൽ ബാബ് അൽ മന്ദബിനോട് ചേർന്ന പ്രദേശത്ത് വെച്ചാണ് ആളില്ലാ ഡ്രോൺ കപ്പലിന് നേരെ ആക്രമണം നടത്തിയത്. സലീഫ് തുറമുഖത്ത് നിന്ന് 45 നോട്ടിക്കൽ മൈൽ അകലെയാണ് ആക്രമണം നടന്ന സ്ഥലമെന്ന് UK maritime trade operations അറിയിച്ചു. ആക്രമണത്തിൽ കപ്പലിന് നാശനഷ്ടമുണ്ടായില്ല എന്നാണ് വിവരം. കപ്പലിലെ ജീവനക്കാരും സുരക്ഷിതരാണ്. ഏജൻസികൾ കപ്പലിന് നേരെ നടന്ന ആക്രമണത്തെ സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചുവെന്നും UK maritime trade operations അറിയിച്ചു. അതേസമയം mediterranean കടലടയ്ക്കുമെന്ന ഭീഷണിയുമായി iran രംഗത്തെത്തി. ഗാസയിൽ ഇസ്രയേൽ ശക്തമായ ആക്രമണം നടത്തുന്നതിനിടെ mediterranean കടൽ അടയ്ക്കുമെന്ന ഭീഷണിയുമായി iran. യുഎസും അതിന്റെ സഖ്യകക്ഷികളും ഗാസയിൽ നടത്തുന്ന കുറ്റകൃത്യങ്ങൾ തുടരുകയാണെങ്കിൽ mediterranean കടൽ തങ്ങൾക്ക് അടയ്ക്കേണ്ടി വരുമെന്ന് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ കമാൻഡർ പറഞ്ഞതായി Iran ഇലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇത് എങ്ങനെയാണ് നടപ്പാക്കുക എന്ന് അദ്ദേഹം വിശദീകരിച്ചില്ല. mediterranean കടലും ജിബ്രാൾട്ടർ കടലിടുക്കും മറ്റ് ജലപാതകളും അടയ്ക്കുന്നത് കാണാൻ അവർക്കധികം കാത്തിരിക്കേണ്ടി വരില്ല. റവല്യൂഷണറി ഗാർഡ്സിന്റെ commander brigadier general Mohammad Reza Naqdi ഉദ്ധരിച്ച ഇറാനിയൻ വാർത്താ ഏജൻസിയായ തസ്നീം റിപ്പോർട്ട് ചെയ്തു. mediterranean കടലിലേക്ക് Iran നേരിട്ടുള്ള പ്രവേശന മാർഗമില്ല. അതിനാൽ തന്നെ mediterranean കടൽപാത എങ്ങനെയാണ് iran അടയ്ക്കുക എന്ന കാര്യത്തിൽ വ്യക്തതയുമില്ല. lebanon ഇലെ ഹിസ്ബുള്ളയും സിറിയയിലെ സഖ്യസേനയുമാണ് mediterranean പ്രദേശത്ത് Iran ന്റെ പിന്തുണയുള്ള ആകെയുള്ള സംഘങ്ങൾ. ഗാസയിൽ ഇസ്രയേലിനെതിരെ പോരാടുന്ന ഹമാസിന് ശക്തമായ പിന്തുണയാണ് iran നൽകുന്നത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിന് അമേരിക്കയാണ് iran കുറ്റപ്പെടുത്തുന്നത്. ഇസ്രയേലിലെ തുടർച്ചയായ ബോംബാക്രമണത്തിൽ ആയിരക്കണക്കിന് പേരാണ് ഗാസയിൽ കൊല്ലപ്പെടുന്നത്. ചെങ്കടൽ വഴി കടന്നുപോകുന്ന ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുമെന്ന Iran ന്റെ പിന്തുണയിലെ യമനിലെ ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി ചില കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു. ഇതോടെ വിവിധ കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള കപ്പൽ യാത്ര ഒഴിവാക്കി മറ്റ് മാർഗങ്ങൾ സ്വീകരിച്ചിരുന്നു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണങ്ങൾക്കുള്ള പ്രതികരണമായാണ് ഹൂതികൾ കപ്പൽ ആക്രമിക്കാൻ തീരുമാനിച്ചത്. News desk, Keralakaumudi.